സ്വന്തം കൈവെള്ളയിൽ സ്വർഗത്തിൻ്റെ താക്കോൽ തെളിയുന്നു. നിങ്ങൾ ഇത്തിരി മനസ്സ് വെക്കുമെങ്കിൽ നിങ്ങൾ പാർക്കുന്നിടം സ്വർഗതുല്യമാക്കാൻ പറ്റും, നിങ്ങളുടെ ഓഫീസ് സ്വർഗതുല്യമാക്കാൻ പറ്റും, നിങ്ങളുടെ സ്ഥാപനം സ്വർഗതുല്യമാക്കാൻ പറ്റും, ചങ്ങാതിമാർക്ക് ഹെവൻലി എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും. മനുഷ്യർക്ക് സന്തോഷവും സമാധാനമൊക്കെ തോന്നുന്ന ഇടത്തിൻ്റെ പേരാണെന്ത്? സ്വർഗം. അത് നിശ്ചയമായിട്ടും രൂപപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. ചില കൊച്ചു കാര്യങ്ങൾ മതി. ബക്കറ്റ് ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞൊരു പടമുണ്ട്. ഏകദേശം അതിൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ രണ്ട് കൂട്ടുകാർ, രണ്ട് കൂട്ടുകാരല്ല, ആ നാടിൻ്റെ രീതി അനുസരിച്ചിട്ട് ഇങ്ങനെ ടെർമിനൽ ഇല്ലായിട്ടുള്ള രോഗികൾക്ക് വേണ്ടി ഒരു സർക്കാർ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ മുറി പങ്കുവെക്കുന്നത് ഒരു പാവപ്പെട്ട മനുഷ്യൻ ധനികനുമാണ്. ഈ പാവപ്പെട്ട മനുഷ്യൻ മരിച്ചു പോകുന്ന ഉറപ്പുള്ള രണ്ട് പേരാണ്, ടെർമിനലില്ല. ഈ പാവപ്പെട്ട മനുഷ്യൻ തൻ്റെ കയ്യിലിരിക്കുന്നൊരു പേപ്പർ കഷ്ണം ഇങ്ങനെ വേസ്റ്റ് ബിന്നിൽ ഇങ്ങനെ ഉപേക്ഷിക്കുന്ന ഈ ധനികൻ കണ്ടു. അപ്പോൾ അയാളതെടുത്ത് നോക്കി നോക്കിയപ്പോൾ ഇയാളുടെ കടന്നു പോകുന്നതിനേക്കാൾ മുമ്പ് ഇയാൾ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെ വിളിക്കുന്ന വാക്ക് ബക്കറ്റ് ലിസ്റ്റാണ്. ആ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് ധനികനെ സംബന്ധിച്ചിടത്തോളം കരച്ചിൽ വന്നു. ഒന്ന്, എനിക്കൊരു ബർഗർ കഴിക്കണം. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലൊരു സങ്കല്പം അനുസരിച്ചൊരു പൊറോട്ടയും ബീഫും കഴിക്കണം. രണ്ട്, മകൾ അലക്കാരിയൊക്കെ ആയിട്ട് ജീവിക്കുന്നൊരു മകളുണ്ട്, അവൾക്ക് ഇത്തിരി പണം കൊടുക്കണം. പിന്നെ ഏതോ ഒരു ടൂറിസ്റ്റ് സ്ഥലം കാണണം. ഈ പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും ധനികനെ സംബന്ധിച്ചിടത്തോളം വെറുതെ പീനട്സാണ്, കപ്പലിൻ്റെ പോലും മൂല്യമില്ല. എന്നിട്ടും ഇയാൾ പോലും അറിയാതെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുകയാണ് ഒപ്പം നടന്ന്. അങ്ങനെ രണ്ടുപേരും യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നു. അയാൾ അയാൾക്കധികം ആയുസില്ല ആദ്യത്തെ ആൾക്ക്. അയാളിങ്ങനെ കിടക്കയിൽ വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് കിടക്കുമ്പോൾ തനിക്കിന് എന്തോ ഒരു കാര്യം ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയുന്നുണ്ട്. അത് അയാളുടെ ബക്കറ്റ് ലിസ്റ്റാണ്. എന്താണത്? Help a stranger. Help a stranger. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കഥയൊക്കെ ഉള്ളൂ മനുഷ്യരുടെ ജീവിതത്തെ ഭംഗിയാക്കാനായിട്ട്.